അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ASHIKA SAREES അടിപൊളി ധാവണി കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോ വെറൈറ്റി ആയി നമുക്കിപ്പോ ഒരുപാട് എൻക്വയറി വന്ന ധാവണിയാട്ടോ. അപ്പൊ ഞാനിപ്പോ ഒരുപാട് കളേഴ്സും ആയാലും ശരി നമുക്ക് ഒരുപാട് സ്റ്റോക്കും വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമുക്കിപ്പോ കളർ ധാവണിയാണ്, നമുക്ക് കേരള സ്റ്റൈല് അതും ഉണ്ട്. അതേപോലെ നമുക്കിപ്പോ കവർ കളർ ധാവണി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കളക്ഷൻസും കൂടി നമുക്ക് കാണാം കേട്ടോ. ഇതാണ് നമുക്ക് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നമുക്ക് രണ്ട് രണ്ടര മീറ്റർ ആണ് വരുന്നത്. അതേപോലെ നമുക്ക് സ്കേർട്ട്, നമുക്കിതാണ് സ്കേർട്ട് വരിക, പാവാട. ഇത് വന്നിട്ട് നമുക്ക് വൺ സൈഡ് ഓപ്പൺ ആയിട്ടാണ് കൊടുക്കണത്. അതെന്തിനാ വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് അളവ്, ഓരോ ആൾക്കാരുടെ ഹിപ്പൊക്കെ അളവ് അനുസരിച്ച് നമുക്കത് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സൈഡ് ഓപ്പൺ ചെയ്തിരിക്കണത്. അപ്പൊ നമ്മുടെ ഹിപ്പിന്റെ അളവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര വേണമെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതിന് ബ്ലൗസ് വന്നിട്ട് നമുക്ക് ഇതാ ഇതാണ് വരുന്നത്. ബ്ലൗസ് നമുക്ക് കയ്യിലേക്ക് നല്ല വീതിയിലേക്ക് തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ നമുക്കൊരു അഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ശരി, എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഒരു അഞ്ചെണ്ണം പത്തെണ്ണം ഒക്കെ വേണമെന്നുണ്ടെങ്കിലും കിട്ടും കേട്ടോ. അപ്പൊ അതിന് വേറൊരു കളറും കൂടി ഞാൻ കാണിക്കാം. അപ്പൊ ഇത് ഇതിന്റെ ഇനിയൊരു കളറും കൂടി കാണിക്കാം കേട്ടോ. നമുക്കിത് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമാണത്. ഇതാണ് അതിന്റെ വേറൊരു കളർ കേട്ടോ. നമുക്ക് ബോർഡർ ഒക്കെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോർഡർ ബോർഡർ ആയാലും ശരി നമുക്ക് ധാവണി ആയാലും നല്ലൊരു ഷെയ്ഡ് തന്നെ കൊടുത്തിരിക്കണത് കേട്ടോ. അതിന്റെ ധാവണി ഇതാ, ഇതാണ് അതിന്റെ ധാവണി വരുന്നത്. അപ്പൊ ഇതിന്റെ അഞ്ച് കളേഴ്സ് ഉണ്ട് നമുക്ക്. ഇതിന്റെ റേറ്റ് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ റേറ്റ് തന്നെ വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതേപോലെ ധാവണി കളക്ഷൻസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു കളക്ഷൻസ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്തടുത്ത വീഡിയോയിൽ നമുക്ക് ഇനി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.